ഭാരതീയ വിദ്യാനികേതന്റെ നിയന്ത്രണത്തിൽ ആലപ്പുഴ ജില്ലയിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളിലെ വിദ്യാർത്ഥികളുടെ യോഗാസന മത്സരം എരുവ മന്നം മെമ്മോറിയൽ ഭാരതീയ വിദ്യാനികേതൻ സ്കൂളിൽ നടന്നു. ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നും 150-ലധികം കുട്ടികൾ പങ്കെടുത്തു.
ഭാരതീയ വിദ്യാനികേതന്റെ നിയന്ത്രണത്തിൽ ജില്ലയിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളിലെ വിദ്യാർത്ഥികളുടെ യോഗാസന മത്സരം എരുവ മന്നം മെമ്മോറിയൽ ഭാരതീയ വിദ്യാനികേതൻ സ്കൂളിൽ നടന്നു. ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നും 150-ലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. പരിപാടിയുടെ ഉദ്ഘാടനം സ്വാമി ദേവാത്മ ചൈതന്യ നിർവഹിച്ചു.
ഭാരതീയ വിദ്യാനികേതന്റെ ജില്ലാ യോഗയുടെ ഉത്സവമാണ്. ശരിക്കും മത്സരമല്ല, ഒരു ഉത്സവമാണ്. അവിടെ മത്സരങ്ങളായിട്ടൊന്നുമില്ല. കുട്ടികളെ പ്രചോദിപ്പിക്കുക, കൂടുതൽ ആൾക്കാർ യോഗയുടെ മാർഗത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള പ്രചോദനമായിട്ടാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തുന്നത്. ഒരു മാനസികമായിട്ടുള്ള വികാസവും ശരീരത്തിൻ്റെ ആരോഗ്യവും രണ്ടും ഒരുപോലെ ഉണ്ടെങ്കിലേ ഒരു വ്യക്തി സമൂഹത്തിനും വ്യക്തിക്കും എല്ലാം ഗുണകരമായിട്ട് വരികയുള്ളൂ. അത്തരത്തിലുള്ളൊരു വളർച്ചയെ ലക്ഷ്യമാക്കിയിട്ടാണ് ഇത്തരത്തിലുള്ള പദ്ധതി പ്രാചീനമായിട്ട് തന്നെ ഭാരതത്തിലുള്ളത്. അപ്പോൾ ഈ ആരോഗ്യകരമായിട്ടുള്ള മനസ്സിൻ്റെ ശക്തിയും ശരീരത്തിൻ്റെ ശക്തിയും എല്ലാം നല്ല രീതിയിൽ വികസിപ്പിക്കുന്നതിനായിട്ടുള്ള ആ ഒരു പദ്ധതി കൃത്യമായിട്ട് പരമ്പരാപ്രാപ്തമായിട്ട് നമ്മുടെ സമൂഹത്തിന് ലഭിച്ചിരിക്കുന്നതിനെ അതേ തരത്തിൽ തന്നെ ഭാരതീയ വിദ്യാനികേതൻ അവരുടെ സ്കൂളിൽ ഇത് എത്തിക്കുന്നുണ്ട്. ഈ ഒരു പദ്ധതിക്ക് വളരെ വലിയ രീതിയിലുള്ള വികാസവും എല്ലാം സമൂഹത്തിലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിനുള്ള ആശംസകളും നേരുന്നു.
ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ പ്രസിഡന്റ് ഡി അപ്പുക്കുട്ടൻ നായർ അധ്യക്ഷത വഹിച്ചു. M Madhusoodanan Pillai, school manager S Mohanan Pillai, PV Sreejith, Mohankumar, school secretary M Krishnaprasad, Biju V Ambakkad, Thulaseedharan Pillai, Vijayakumarakurup, Lakshmi Nandini, Appukuttan Nair, Sasikumara Pillai, Pramod Kumar, Anilkumar, Viswanathan Nair, Sreekala എന്നിവർ സംസാരിച്ചു.
അപ്പൊ നമ്മള് ഈ യോഗാസനങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതോടൊപ്പം തന്നെ യമനിയമങ്ങളും നാം പഠിച്ചിരിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെന്ന നിലയിൽ നിങ്ങൾക്ക് മുമ്പോട്ടുള്ള നിങ്ങളുടെ പഠനത്തില് വളരെ സഹായകരമായ ഒന്നാണ് യമ നിയമങ്ങൾ എന്ന് പറയുന്നത്. നമുക്ക് ഇവിടെ സമയം നമ്മൾ 10 മണിക്ക് നമ്മുടെ മത്സരങ്ങൾ ആരംഭിക്കേണ്ടതായിരുന്നു. ഇപ്പൊ ഏതാണ്ട് 10:40 ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് മറ്റൊരു അവസരത്തില് നമ്മുടെ യോഗ നിങ്ങൾ സ്കൂളിൽ എത്തുമ്പോൾ നിങ്ങളുടെ യോഗാധ്യാപകരിൽ നിന്നും ഈ പറയുന്ന യമനിയമങ്ങളിൽ നാം പാലിക്കേണ്ട കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി അത് നമ്മുടെ നിത്യജീവിതത്തിൽ പകർത്താനുള്ള താല്പര്യം പ്രകടിപ്പിക്കുകയും അത് നിത്യവും ദിനചര്യയുടെ ഭാഗമായിട്ട്. ഇപ്പൊ നമുക്കറിയാം, യോഗാസനം ചെയ്യണമെങ്കിൽ നമുക്ക് സമയം ആവശ്യമാണ്, ഒരു നിശ്ചിത സമയം ആവശ്യമാണ്.
പക്ഷേ യമനിയമങ്ങൾ നമുക്ക് പാലിക്കുന്നതിന് സമയത്തിന്റെ ആവശ്യമില്ല. അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ നമുക്ക് കഴിയുന്നവയാണ്. അത് പാലിക്കാൻ നിങ്ങൾ ഓരോരുത്തരും തയ്യാറാകണം. യോഗ എന്ന് പറയുന്നത് നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമാക്കാൻ നിങ്ങളെ ശക്തി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സമാപന സമ്മേളനത്തിൽ വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു. CD NET News, Kayamkulam.